Welcome to my YouTube channel. പ്രിയമുള്ളവരെ, നമ്മളൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തങ്ങ എപ്പിസോഡാണ് ഇത്. മത്തങ്ങയാണ് കേട്ടോ. അടിപൊളി ചുറുക്കള, എന്താ സ്റ്റൈലൊക്കെ പെയിൻ്റ് അടിച്ചു വന്ന മാതിരിയുണ്ട് അല്ലേ? അപ്പോൾ ഈ സാധനം കൊണ്ടാണ് ഇന്നത്തെ നമ്മളെ പരിപാടി നടത്താൻ പോണത്. അപ്പോൾ ഇതിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മളെ ചാനൽ കയറി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളതൊന്ന് വെട്ടി നോക്കാം കേട്ടോ. കത്തി ഇറങ്ങണില്ല കേട്ടോ, കത്തി ഇറങ്ങണില്ല. തണുപ്പുകൊണ്ടാണോ എന്താണെന്നറിയില്ല. കൊത്തി പൊട്ടിക്കുക നമുക്ക്. പൊട്ടിച്ചതിൻ്റെ ശേഷം നമ്മളിതൊന്ന് ചെത്തി ചേകിയെടുക്കണം. ഇതിൻ്റെ തോലടക്കം വെക്കുക. എല്ലാവരും വെക്കലുണ്ട്, പക്ഷെ നമ്മളതങ്ങനെയല്ല. നമ്മളിതൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിതൊരു വെറൈറ്റി കറിയാണ്, തീപ്പൊരി കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുരുല്ല കേട്ടോ. എനിക്കൊരു സംശയം എന്താണ്, ഇത് വീണ്ടും എങ്ങനെ ഉൽപ്പാദിക്കുക എന്നതറിയില്ല. ഇതുപോലെ ഇതിപ്പോൾ മൂത്ത് കഴിഞ്ഞാൽ ഇതിന് കുരുടുത്തും കണ്ട് വേറെ വേറെ സ്ഥലത്ത് നടാൻ പറ്റണ്ടേ? ഇതിൽ കുരുവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നറിയില്ല. അപ്പോൾ ഞാൻ എല്ലാവരും മാതിരിയല്ല, ഞാനിത് തോല് ചെത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് സാധാരണ ആരും തോല് ചെത്താറില്ല. നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ കാണുമ്പോൾ സാമ്പാർ വാങ്ങുമ്പോഴൊന്നും അതിൻ്റെ തോലടക്കാണ് ഉണ്ടാകല്. അപ്പോൾ ഇത് മത്തങ്ങ ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ചില സ്ഥലത്ത് ഇതിന് പല ജാതി പേരുണ്ടാവും കേട്ടോ. ഇവിടെ ഇപ്പോൾ കൂസ, ഗറ, വട്ടക്ക, അങ്ങനെ പല ഐറ്റം പേരുകളുണ്ട് മത്തങ്ങ. അപ്പോൾ പല ആൾക്കാർ പല പേരല്ല വരിക. അപ്പോൾ നമ്മളത് ചെത്തിക്കഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ ആദ്യം കഴുകി വെച്ചതാണെങ്കിലും നമ്മൾ ഈ തണുപ്പും ഈ മറ്റേ ഈ ഉപ്പിൻ്റെ പുളിപ്പും ഇതൊക്കെ ഉള്ള വെള്ളമല്ലേ, ഉപ്പ് വെള്ളമല്ലേ. അപ്പോൾ ഒന്നും കൂടി ഒന്നടിച്ച് വറ്റിയിട്ട് നമുക്ക് ആ ഒരു മനസ്സിനൊരു തൃപ്തിക്കും വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് കഴുകിയാണ് വെച്ചിട്ടോ. ഇനി നമ്മൾ ആ സാധനം ഇതാണ് കേട്ടോ. ഇത് വലിയൊരു പാത്രമാണെങ്കിൽ കാണുമാതിരിയല്ല, അത്യാവശ്യം ഉണ്ട്. ആ പാത്രത്തിൻ്റെ മുക്കാ വരെ ഉണ്ട്. അപ്പോൾ അത് നമ്മളിതിലിട്ടു. ഇനി ഒന്നും കൂടി കഴുകുക. അപ്പോൾ അത് കഴുകിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ ആ കഴുകി കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ കയറി ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് അങ്ങനെ വെള്ളം ഊരാൻ വേണ്ടിയിട്ട് കേട്ടോ, ഉപ്പ് വെള്ളമല്ലേ. അപ്പോൾ അതൊരു ബോറിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതൊന്നാണ് തട്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, നല്ല വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്തറിയോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കുറച്ച് പരസ്യാദ്യതൊക്കെ വരുന്നുണ്ട് വിചാരിച്ചിട്ട് ബേജാറാണ്ട. ഇത്ര ഉണ്ട് കേട്ടോ പാത്രം കണ്ടില്ലേ. ആ അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ. ആ തീ കത്തിച്ചിട്ടോ, തീ കത്തിട്ടു. അപ്പോൾ ഈ തീ കത്തിയതിൻ്റെ ശേഷം നമ്മളെന്താട്ടി, വേഗം പോയില്ലേ ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പിടണം. അപ്പോൾ നമ്മൾ ഉപ്പാണ് കേട്ടോ, സാൾട്ട് അഥവാ നമക്ക് അഥവാ മെലെ മെലഹ്. അപ്പോൾ അതൊക്കെ പാടെ ഇട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ സാധനങ്ങളൊക്കെ ഇടണം. അപ്പോൾ അതാണ് ഉപ്പ് കല്ല് കേട്ടോ, കല്ലുപ്പാണ് അറിയില്ലേ.
അങ്ങനെ നമ്മൾ മിലഹ് ഇട്ടു, അതിൻ്റെ മേലെ ഉപ്പിട്ടു. ഉപ്പിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ചെറിയ പച്ചമുളക്, ഒരു നാലെണ്ണമാണ് പച്ചമുളക്. ലേശം വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ. അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാം. വെള്ളം നമ്മൾ കാസ് കൊടുത്ത് വാങ്ങുന്ന വെള്ളമാണ് കേട്ടോ, ഇവിടുത്തെ പൈപ്പിൽ വരുന്ന വെള്ളമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പച്ചമുളക്, ലംബ പച്ചമുളക് കേട്ടോ, ലംബ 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 എന്ന് പറഞ്ഞാൽ നീട്ടം കൂടുതൽ നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. അപ്പോൾ ഒരു നാലിനിട്ടാൽ എന്താവും, അത്യാവശ്യം എരിയും. ചിലപ്പോൾ തിന്നാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഇതുണ്ടോ, ഇത്ര വലിപ്പമുള്ള കൂട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ ഇവരൊന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യും, അത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലിടും കേട്ടോ. അപ്പോൾ അത് ഇട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ വേറെന്താ ചെയ്യുക, ഇട്ടതിൻ്റെ ശേഷം നമ്മൾ രണ്ട് വെളുത്തുള്ളി ഇടും കേട്ടോ, അല്ലി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെയ്തോലല്ല കേട്ടോ, ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ ചെയ്തവരെന്ത് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് അടുത്തവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ തണുപ്പ് കാലത്തും ഈ മൂന്ന് മണി സമയമാണിത്. ഇതിപ്പോൾ പെലച്ചക്ക് മൂന്ന് മണിക്കാണ്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ രാവിലെ നമുക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ. ഡ്യൂട്ടീൻ്റെ സമയം നമുക്ക് വളരെ പ്രിയപ്പെട്ട സമയമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് കറികളൊക്കെ ഉണ്ടാക്കാൻ നമുക്കുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടും നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ കാര്യങ്ങളൊക്കെ അങ്ങനെ കത്തിപ്പിടിച്ചു കേട്ടോ. അവിടെ ചോറ് വേകുന്നുണ്ട്. അപ്പോൾ അതാണ് ചോറിൻ്റെ വീഡിയോ ഇതിലിടുന്നില്ല, ഇത് മാത്രം തന്നെ ഇട്ടു. ഇതിൽ നമ്മൾ ലേശം കുറുക്കൻ്റെ പൊടി ഇടുകയാണ് കേട്ടോ. കുറുക്കം പൊടി അറിയാം ഇതിന്, കുറുക്കം കുറുക്കം അതായത് ഇതിന് പറയുന്ന പേര് നമ്മൾ പറയുന്നത് മഞ്ഞപ്പൊടി എന്നാട്ടോ. മഞ്ഞപ്പൊടിയാണേ, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് ലേശം ഇട്ടിട്ടുള്ളൂ. അങ്ങനെ കൂട്ടണ ബേജാറാവും, നമ്മുടെ ചെറിയ വെളിച്ചെണ്ണതിന്. അത് കഴിഞ്ഞ് ലേശം കൂടിയും ഉപ്പ് ഞാൻ ഇട്ടു കേട്ടോ. കാരണം എന്താ പറയുക, നേരത്തെ കുറച്ച് കമ്മിയാണ്, വെള്ളം കുറച്ച് പാർന്നപ്പോൾ. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി അതിലിടണം. കാരണം വല്ല നമ്മൾ ഈ ഗ്യാസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഞാനൊക്കെ ആദ്യം ഒരു വെളുത്തുള്ളിൻ്റെ ഒരു ബോൾ അങ്ങനെ തിളപ്പിക്കും ഞാൻ, എന്നിട്ട് അങ്ങനെ കുടിക്കും. അതായത് ഇവിടെ ഒരു സൂരി സിറിയൻകാരൻ ഇത് കാലത്ത് രണ്ട് പോണ വലുത് തോലൊക്കെ പൊളിച്ച് കട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് റൊട്ടിൻ്റെ ഒപ്പം കടിച്ച് തിന്നു. എന്താ വെച്ചാൽ ചോദിച്ചപ്പോൾ പറഞ്ഞു അറ്റാക്ക് പോലത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അവർക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തട്ടി അങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സമയം ഇടവേള ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച ലേശം ഞാൻ മുന്തിരി പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതൊക്കെ ഇട്ട് ഇവിടെ ഇന്നലെ രാത്രി എടുത്ത് ഇന്നും അങ്ങനെ ഇട്ട് വെക്കും. അപ്പോൾ അത് അതാണ് ഇത്രയുണ്ട് സാധനം. വെള്ളമില്ലാതെ ഞാനതൊന്ന് പൊടിച്ചെടുക്കും കേട്ടോ. പൊടിച്ചെന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ടുവെച്ച സാധനമാണ്, വെള്ളം ഊറ്റിയിട്ട് അങ്ങനെ പൊടിച്ചെടുക്കും. കാരണം എന്തെങ്കിലും അത് അരയുള്ളൂ വേഗം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമില്ലാതെ ഒന്ന് ആട്ടിയെടുക്കും അത്. അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എടുത്തുള്ള പാല് തിളപ്പിക്കും, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പാല് അതിലേക്കിടും. ഇത് അങ്ങനെ കടുപ്പിക്കണം അവിടെ, അല്ലെങ്കിൽ ആടൂല. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, മൂടി കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു മൂടിയാണ് വെക്കുക കേട്ടോ. അപ്പോൾ ആ മൂടിയാണ് വെച്ചിട്ടതിന് ശേഷം ഞാനതൊന്ന് ചാട്ടാക്കും. ചാട്ടാക്കി ഇത് നല്ല എനർജിയാണ്. ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ വാൽനട്ട്, മുന്തിരി, ത്രാച്ചി, അതുപോലെ അതുപോലെ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് ഈത്തപ്പഴം ഇട്ടുള്ള നല്ല സാധനം. ഇപ്പം കളച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ എന്താ നമ്മളെ പാല് തിളച്ചു പോയി. ആ പാല് ലേശമുള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് പാലാണ്.